ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇന്നൊരു യൂസ്ഫുൾ ടിപ്സ് പറയാൻ വേണ്ടി വീഡിയോ വന്നതാണ്. അതായത് നമ്മുടെ യൂട്യൂബിൽ നിന്ന് അല്ലെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ നിന്ന് നമ്മൾ ഒരു വീഡിയോ ഡൗൺലോഡ് ചെയ്യാൻ തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ വേണ്ടാതെ ഗൂഗിളിൽ നിന്ന് സിമ്പിളായിട്ട് ചെയ്യാവുന്ന മെത്തേഡ് പറയാനാണ് വന്നത്. ആദ്യം നമ്മൾ ഗൂഗിൾ ക്രോം സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ ഹിസ്റ്ററിയിൽ ഓൾറെഡി ഞാൻ സെർച്ച് ചെയ്ത് കണ്ട കാരണമാണ് അത് ഉള്ളത്. അപ്പോൾ cobalt.tool എന്ന് പറഞ്ഞൊരു ആപ്ലിക്കേഷൻ ഒരു ടൈപ്പ് ചെയ്യുക സെർച്ചിൽ, cobalt.tools. അത് സെർച്ച് ചെയ്യുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫെയർ വരും. അതിനകത്ത് paste the link here എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കണ്ടോ. അതിൽ നമുക്ക് എന്താണ്, ഏത് വീഡിയോസാണ് അല്ലെങ്കിൽ ഏത് റീലാണ് വേണ്ടതെന്ന് വെച്ചാൽ ആ ലിങ്കിലേക്ക് പോവുക. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഞാൻ ഇതാണ് കോപ്പി ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കോപ്പി the link, അത് കോപ്പി ചെയ്തു. നേരെ വീണ്ടും ആ ഗൂഗിൾ ക്രോമിലേക്ക് പോകുന്നു. ആ ലിങ്ക് അവിടെ പേസ്റ്റ് ചെയ്യുകയാണ്. പേസ്റ്റ് ചെയ്തിട്ട് ഡൗൺലോഡ് കൊടുത്താൽ മതി. അപ്പോൾ ഓൾറെഡി ഇവിടെ ഡൗൺലോഡ് ആവണം. കണ്ടോ, ജസ്റ്റ് വെയിറ്റ് ചെയ്യുക. കുറച്ച് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ നമുക്കത് ഡൗൺലോഡ്സിൽ കിടപ്പുണ്ടാവും. കംപ്ലീറ്റ് ആയിട്ടില്ല. അത് ഏകദേശം ഒരു 75 MBയുടെ മുകളിലുണ്ടെന്ന് തോന്നുന്നു. ആയിക്കൊണ്ടിരിക്കുകയാണ് ഡൗൺലോഡ്. കണ്ടോ, ഇപ്പോൾ ആ വീഡിയോ ഡൗൺലോഡായി. ആ വീഡിയോ ആണ് റൺ ചെയ്യണത്. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്ക് തേർഡ് പാർട്ടി ആപ്ലിക്കേഷനൊന്നും ആവശ്യമില്ലാതെ സിമ്പിളായിട്ട് നമുക്ക് യൂട്യൂബ്, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് മുതലായവയുള്ള നമുക്കിഷ്ടപ്പെട്ട റീൽസോ വീഡിയോസോ അതിൻ്റെ ലിങ്ക് ജസ്റ്റ് കോപ്പി ചെയ്യുക, നമ്മൾ ഡൗൺലോഡ് കൊടുക്കാം. അത് നമ്മുടെ ഫോണിൽ ഗാലറിയിൽ ഡൗൺലോഡാവും. അപ്പോൾ മറ്റൊരു അറിവുമായി വരുമ്പോൾ കാണാം.
Tommy boy, so good to see you again. Did you hit me with a helicopter back there? <laughs> Ow, you big brute.